ജമ്മു കശ്മീരിൽ ഭീകരർക്കെതിരെ നടപടി കടുപ്പിച്ച് സുരക്ഷാ സേന. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ വധിച്ചു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ജമ്മു കശ്മീരിൽ സുരക്ഷ ശക്തമാക്കി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി നാളെയാണ് പ്രധാനമന്ത്രി ജമ്മു കശ്മീരിൽ എത്തുക. ഇവിടെ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ എൺപത്തിനാല് വികസന പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടും.
ബാരാമുള്ളയിലെ ഹാന്തിപൂർ ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. പ്രദേശം സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലാണ്. സുരക്ഷാ സേന പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചതിന് പിന്നാലെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. കാശ്മീർ താഴ്വരയിലും ജമ്മുവിലും സൈന്യം അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. തുടർച്ചയായുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സൈന്യം നിയന്ത്രണ രേഖയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അമർനാഥ് തീർത്ഥാടനം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിലെത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ജമ്മുകാശ്മീരിൽ സേനാ വിഭാഗങ്ങൾ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. Amrita News, New Delhi.